ഹലോ കൂട്ടുകാരെ, നമസ്കാരം. നമ്മൾ ഈ വർക്കിൻ്റെ തിരക്കുകളെല്ലാം മാറ്റി വെച്ച് നമ്മൾ 2 വർഷം കൂടുമ്പോൾ സാധാരണ നമ്മളൊരു ടൂറ് പോകുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇത്തവണയും ഈ സീസണിൻ്റെ ആരംഭ സമയത്ത് തന്നെ നമ്മൾ ആ ടൂറ് പോകാമെന്ന് വിചാരിച്ചു അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുക്കിയിൽ ചാത്തമല എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് മഞ്ഞിൻ്റെ താഴ്വര എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവരുടെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ അതിന് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. അപ്പം ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഒരു 3.5 കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ട്. കാര്യം നമുക്ക് ഈ മലയുടെ താഴെ വരെ മാത്രമേ നമുക്ക് വാഹന സൗകര്യം എത്തുള്ളൂ. അപ്പം അതിനുശേഷം 4 വീൽ ഡ്രൈവിൻ്റെ ജീപ്പിലാണ് നമ്മൾ ആ മലയുടെ മുകളിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലാണ്, ഈ മലയുടെ ഏറ്റവും ടോപ്പിലാണ് അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ഈ റിസോർട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമാണ്. അപ്പോൾ ട്രക്കിങ് എന്ന് പറയുന്നത് ഇച്ചിരി കഠിനമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ചെങ്കുത്തായ ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില സമയങ്ങളിൽ നമുക്കിത് മറിയോ ഇല്ലെന്നുള്ളൊരു ഭയം തന്നെ നമുക്കുണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊബൈൽ എനിക്ക് നല്ല രീതിയിൽ എനിക്ക് അങ്ങോട്ട് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചില കാഴ്ചകളൊക്കെ ഓൾറെഡി മിസ്സായി പോകുന്നത്. ഇച്ചിരി നല്ല കയറ്റത്. ഇതാണ് ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ. എനിക്ക് തോന്നുന്നു ഇവർ ഈ മല മുകളിലേക്ക് വേണ്ടിയിട്ട്, ഈ ഒരു റിസോർട്ടിലേക്ക് വേണ്ടിയിട്ട് മാത്രം ഇട്ടിരിക്കുന്ന ഒരു വഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏകദേശം നമ്മളതിൻ്റെ ടോപ്പിലോട്ട് എത്താറായി. കുറേ ഭാഗങ്ങളൊക്കെ ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ഭാഗങ്ങളും നമുക്ക് ക്ലിയർ ആവുന്നില്ലായിരുന്നു. അപ്പോൾ അത് കാരണം എഡിറ്റ് ചെയ്ത സമയത്ത് ഞാനത് കുറേയൊക്കെ കട്ട് ചെയ്ത് ഞാൻ മാറ്റിയായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ ടോപ്പിലോട്ട് എത്താറായിട്ടുണ്ട്. ഇത് എടുത്തടിച്ചാണ് നമ്മൾ പോകുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ചില സമയങ്ങളിൽ നമുക്കിത് മറിയോ ഇല്ലയോ എന്നൊരു സംശയത്തിൻ്റെ പുറത്താണ് നമ്മൾ ഇപ്പോൾ യാത്ര. അവർ ഓൾറെഡി സിമ്പിളായിട്ടാണ് അവർ ഓടിക്കുന്നത്. പക്ഷേ നമുക്കിതൊരു ആദ്യ അനുഭവം ആയതുകൊണ്ടായിരിക്കാം നമുക്ക് അതിൻ്റേതായ വലിയൊരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഏകദേശം ഞങ്ങളതിൻ്റെ ടോപ്പിലെത്തി. അവരുടെ കോമ്പൗണ്ടിലോട്ട് നമ്മുടെ വണ്ടി കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. Okay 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 okay. ഇത് വളരെ മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മളിതിൻ്റെ റിവ്യൂസൊക്കെ കണ്ട സമയത്ത് നമുക്കിത് ശരിക്കും ആദ്യം ഞങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട് നമ്മൾ നോക്കിയായിരുന്നു. അപ്പോൾ ഹോളിഡേയ്സിലൊന്നും നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് കിട്ടിയില്ല. ഇവിടുത്തെ ബുക്കിംഗ് ടൈമും കാര്യങ്ങളുമൊക്കെ ഓൾറെഡി മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഇത് ബുക്ക്ഡ് ആണ്. അപ്പം നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഇവിടെ ഒരു ഡേറ്റ് നമുക്ക് എടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു ഡേറ്റ് കിട്ടിയിട്ട് നമ്മളതിനനുസരിച്ച് കൈകാര്യം ചെയ്യണം. ഇതേ വന്ന് കയറിയപ്പോൾ തന്നെ ഫസ്റ്റിൽ കണ്ടത് എന്താണ് കേട്ടോ, രണ്ട് ഒട്ടകപ്പക്ഷികൾ. ഫസ്റ്റിൽ ഓൾറെഡി വന്ന് കയറുമ്പോൾ തന്നെ ആ എൻട്രൻസിൻ്റെ സൈഡിൽ തന്നെയാണ് ഇതുങ്ങളെ ഇട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ വന്ന് ഇറങ്ങിയോണ്ട് തന്നെ കുട്ടികളെല്ലാം കൂടെ ഇതിന് പുല്ല് കൊടുക്കാനും കാര്യത്തിനുമായിട്ട് അതിൻ്റെ ഇടയ്ക്കിലോട്ട് ചെന്നതാണ്. അത് തന്നെ വളരെ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. കാരണം നമുക്ക് വന്ന് കയറുമ്പോൾ തന്നെ കണ്ണിന് കുളിർമയൊന്നൊരു കാഴ്ച തന്നെയാണ് എനിക്ക് കാണുന്നത്.
അത് നല്ല രീതിയിൽ തന്നെ അതിന് മാനേജ് ചെയ്യുന്നുണ്ട് അവരത്. കാര്യം അതുങ്ങൾക്ക് സെക്യൂറായിട്ട് നടക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഒരു കൂടും കാര്യങ്ങളും എല്ലാം അതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് സൈഡിൽ തന്നെ അതിന് കൊടുക്കുന്ന ഒരു പുല്ലും കാര്യങ്ങളും എല്ലാം അവർ നട്ടു വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് പറിച്ച് അത് നിങ്ങൾക്ക് തീറ്റ കൊടുക്കാനും കാര്യത്തിനൊക്കെ സാധിക്കും. പിള്ളേർ വന്നുടനെ തന്നെ അതിൻ്റെ മുമ്പിലാണ്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങളിതേ ഒരു അകത്തോട്ട് കയറി ഒന്ന് ഫ്രഷായിട്ട് പുറത്തിറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 4 മണിയോട് അടുക്കുന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ ഓൾറെഡി ഇവിടെ മഞ്ഞ് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു വാച്ച് ടവറാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിൽ കയറുന്ന കഴിഞ്ഞാൽ നമുക്ക് ഈ മലയുടെ കംപ്ലീറ്റ് ഭാഗം നമുക്ക് കാണാം. ഇത് കുട്ടികൾക്കുള്ള റൈഡും കാര്യങ്ങളൊക്കെയാണ്. ഓൾറെഡി മഞ്ഞ് നല്ല രീതിയിലായി കേട്ടോ. കാര്യം വെച്ചാൽ എല്ലാ വശവും കോടമഞ്ഞ് കയറി നല്ലൊരു ഓപ്ഷനിൽ തന്നെ. ഈ സമയമാണ് നമ്മളൊന്ന് കാൽക്കുലേഷൻ ചെയ്യേണ്ടത്. കാര്യം വെച്ചാൽ ഏകദേശം കറക്റ്റ് ഒരു 4 മണി പരുവമായിട്ടുണ്ട്. ആ 4 മണി പരുവത്തിനുള്ളൊരു ക്ലൈമറ്റാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിള്ളേരൊക്കെ തകർക്കുകയാണ്. അപ്പോൾ അവർക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. കാരണം നല്ല സെക്യൂറാണ്. ഇതിൻ്റെ 4 വശവും കോമ്പൗണ്ടെല്ലാം തിരിച്ച് അവർ വന്യമൃഗങ്ങളും കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ അവരെ കോമ്പൗണ്ടും കാര്യങ്ങളെല്ലാം തിരിച്ച് നല്ല രീതിയിൽ അത് സെക്യൂറായിട്ട് തന്നെയാണ് നമുക്ക് ആ പ്രോപ്പർട്ടി അവർ നമുക്ക് തന്നിരിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് 22 മണിക്കൂറത്തേക്ക്. പിള്ളേരുടെ കളി കുറച്ച് നേരം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ഇതിന് പുറകിലോട്ടൊക്കെ കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ കോടമഞ്ഞ് അങ്ങ് വന്ന് മൂടിക്കൊണ്ടിരിക്കുന്നത് ഇത് കണ്ടു. ഇത് ഇതിൻ്റെ പുറകിലത്തെ ഒരു കാഴ്ചയാണ്. കാര്യം കോടമഞ്ഞ് വന്നിറങ്ങിയിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിസിബിലിറ്റി ശരിക്കും കുറഞ്ഞു. ഇപ്പോഴത്തെ ഒരു ടൈം എന്ന് പറയുമ്പോൾ കറക്റ്റ് ഒരു 4:20, വൈകുന്നേരം 4:20 ഉള്ള കാഴ്ച. ഇതാണ് നമ്മുടെ റിസോർട്ട്. ഈ റിസോർട്ടിൻ്റെ ഫ്രണ്ട് പോർഷനൊക്കെ ഓൾറെഡി കോടമഞ്ഞ് മൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് വിസിബിലിറ്റി ആകുന്നില്ല. ഇതിൻ്റെയൊക്കെ ഫ്രണ്ട് വശമൊക്കെ നല്ല ലൈറ്റൊക്കെ കൊടുത്ത് ഒരു നല്ലൊരു ഫീലിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ബിൽഡിങ് എല്ലാ വശവും കെട്ടിയിരിക്കുന്ന പാറ ആണ് ഉപയോഗിച്ചിരിക്കുന്നത് ഇവർ. ഇത് കണ്ടോ, ആ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു ചേഞ്ചിങ് കണ്ടോ. അന്ന് ഡ്രസ്സ് മാറിയിട്ട് കുറച്ച് നേരം ഒന്ന് നടക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയത്. പക്ഷേ ഓൾറെഡി മൊബൈലിൽ ഫോട്ടോ ഒക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുറത്തോട്ട് ഇറങ്ങിയത്. പക്ഷേ മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് കിട്ടുന്നില്ല. കാര്യം വിസിബിലിറ്റി ശരിക്കും കുറഞ്ഞു ഇവിടെ. ക്ലൈമറ്റ് ഒരു രക്ഷയില്ല കേട്ടോ, അസാധ്യമായ ക്ലൈമറ്റാണ്. ഞാനും എൻ്റെ വൈഫും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങി. അപ്പോൾ ഇപ്പം ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഒരു 6:30 ടൈം ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു ടൈമിലും ക്ലൈമറ്റിന് ശരിക്കും പറഞ്ഞാൽ മഞ്ഞ് കുടഞ്ഞിടിയണമെന്ന് തന്നെ പറയാം. ആ ഒരു അവസ്ഥയിലാണ്. സീസൺ തുടങ്ങുന്നതേ ഉള്ളൂ. ഈ ഒരു ടൈമിലാണ് ഈ ഒരു ക്ലൈമറ്റ് ഈ ഒരു ഇവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞിരുന്നത് വെച്ചാൽ 365 ദിവസവും മഞ്ഞ് പെയ്യുന്ന താഴ്വര എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ നമുക്ക് ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാം നമുക്ക് അയച്ചു തന്നത്. പക്ഷെ നമ്മൾ ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇവർ പറഞ്ഞെങ്കിലും നമ്മൾ ഇത്രത്തോളം നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇത് നമ്മൾ പ്രതീക്ഷിച്ചതിലും ഒരുപാട് മുകളിലാണ്.
പൈസ മുതലാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയേണ്ട ആൾക്കാർ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ നോക്കുക. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക. പിന്നെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഏതെങ്കിലും സുഹൃത്തുക്കൾക്കോ ഫാമിലിയായിട്ടോ ബാച്ചിലറായിട്ടോ ഒക്കെ പോകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ അവരുടെ നമ്പരും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, ഒരിക്കലെങ്കിലും പോകേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ പോയില്ലെന്ന് പറയുന്നത് തന്നെ വലിയ ഒരു നഷ്ടമായിരിക്കും. അതുകൊണ്ട് മാക്സിമം എല്ലാ കൂട്ടുകാരും നിങ്ങൾക്ക് പറ്റിയ നിങ്ങൾ ഈ ഒരു സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യുക. ഫാമിലിയായിട്ടോ ബാച്ചിലറായിട്ടോ എങ്ങനെയാണെങ്കിലും നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു ഫീലും അതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ സ്വയം ഒന്ന് അനുഭവിച്ചറിയുക. Okay, thank you.